നമ്മൾ ഇന്നലെ വന്നിരുന്ന ഇൻസഡോങ് മാർക്കറ്റിലാണ് ഇന്ന് വീണ്ടും എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ടാണ് ഈ ഒരു ഭാഗത്ത് എത്തിയിരിക്കുന്നത്. ഇവിടെ അടിപൊളിയായിട്ടുള്ള പെയിൻറ്റിംഗ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉള്ളൊരു ഏരിയയാണ്. ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇന്ന് ഓപ്റ്റ് ചെയ്യുന്നത്. കൊറിയൻ റെസ്റ്റോറൻറ്റുകളുടെ ഒരു ഏരിയയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. This is Korean Korean grilled barbecue restaurant എല്ലാം ഉണ്ട് ഈ ഏരിയയിൽ. This is our restaurant. നമ്മുടെ റെസ്റ്റോറൻറ്റ് ഇതാണ്. നമുക്ക് ഉള്ളിലോട്ട് കയറാം. നല്ലൊരു റെസ്റ്റോറൻ്റാണ്. എന്തൊക്കെയാണ് ഫുഡ് വരിക എന്നുള്ളത് കണ്ടറിയാം.
With uh, Napa cabbage.
Korean pizza,
Korean 피자요.
Napa cabbage pancake.
Korean pizza ആണ് വന്നിരിക്കുന്നത്. Korean noodles വന്നിരിക്കുകയാണ്. Korean noodles,
No, and it's the uh, different is the uh, vegetable noodle.
Korean pizza,
Sprouted bean. This is the mushroom. Kimchi, you know that? Huh?
octopus ആണ്. ഒക്ടോപ്പസ് ഒക്ടോപ്പസ് ആണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. Yes.
This is Korean fifty, uh, one hundred fifty years ago.
ആ okay
Uh, we, we use this one.
okay okay traditional folk song.
Yes.
Yes.
Very simple and all of the music is okay.
ഓഹോ ഹോ
Do, re, mi, fa, sol, la, si, do, and
okay.
Where you come from?
India.
India.
Yeah,
Oh, India is very big and very important country.
yes, variety country,
Yeah. Uh, you are, uh, um, India uh, capital city, uh, Delhi, New Delhi.
different languages also. Ah Delhi, Delhi, ah New Delhi.
Oh, New Delhi. I, I
You are we are from southern part.
yeah. So that's uh, uh, so many people come visit Korea.
Okay, nice, thank you. ആ ഹാ thank you, bye bye, enjoy.
Very thank you. Thank Bye bye.
നമ്മളിപ്പോൾ ഹാൻ റിവറിൻ്റെ അടുത്താണ് ഉള്ളത്, സിയോളിലെ. ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് വാട്ടർ ഫൗണ്ടൻ വരുന്നത് നോക്കുക. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊന്ന് കാണുന്നത്. ഒരു വാട്ടർ ഫൗണ്ടൻ, അത് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു സിസ്റ്റം കാണുന്നത്. സാധാരണ വെള്ളത്തിൽ നിന്ന് മേലോട്ട് നമ്മൾ ഫൗണ്ടൻ പോകുന്നത് കാണുന്നുണ്ട്. പക്ഷേ ഇത് വളരെ ഡിഫറൻ്റ് ആയിട്ടാണ് ഉള്ളത്. സബ്മറൈൻ ബ്രിഡ്ജ് എന്നാണ് ഈ ബ്രിഡ്ജിൻ്റെ പേര്. ഇവിടെ ഇതിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ബസ്സിൽ ഇപ്പോൾ ഇങ്ങോട്ട് എത്തിയത്. വാവ്, ഭയങ്കര രസമുണ്ട് ഇത് കാണാൻ. ഇനി മറ്റൊരു പ്രത്യേകത, നമ്മൾ ഈ കാണുന്നൊരു ഭാഗം ഇത് എവിടെയെങ്കിലും കണ്ടതായിട്ട് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഇതിനെയാണ് നമ്മൾ അവഞ്ചേഴ്സ് എന്ന മൂവിയിൽ കണ്ട പ്രധാന ഭാഗമാണിതൊക്കെ. വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു ഏരിയയിൽ ഇതിനെ ഈ ഒരു ഏരിയയാണ് ഹാൻ റിവർ പാർക്ക് എന്നാണ് പറയുന്നത്. ഈ ഹാൻ റിവർ പാർക്ക് സായാഹ്നങ്ങൾ ചെലവഴിക്കാൻ വേണ്ടി സിയോളിലെ ആളുകൾ വന്നിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇത് മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങളും കാഴ്ചകളും ഒക്കെ ഇവിടെ കാണാം. ഇതിൻ്റെ ചുറ്റുഭാഗത്തുമായിട്ട് മനോഹര കെട്ടിടങ്ങളാണ്. ഓ, എന്ത് ഭംഗിയാണെന്ന് നോക്കുക, ബ്യൂട്ടിഫുൾ. ആ ഭാഗത്തായിട്ട് മറീന പാർക്കൊക്കെ ഉണ്ട് ആ ഒരു സൈഡിൽ. വേറെ ബ്രിഡ്ജുകളൊക്കെ കാണാം നമുക്ക്. സൈക്കിള് പോകുന്ന റോഡാണ്, ശ്രദ്ധിച്ച് ക്രോസ് ചെയ്തില്ലേ പണി കിട്ടും.
Stadium can contain there's uh, over hundred Olympic main stadium. Another one is a pro baseball.
നമ്മളിപ്പോൾ ഉള്ളത് അതിപ്രശസ്തമായിട്ടുള്ളൊരു സ്ഥലത്താണ്. നമ്മൾ ഒരുപാട് ഒരുപാട് കാലം കേട്ടിട്ടുള്ളൊരു പാട്ടാണ് ഓപ്പൺ ഗന്നം സ്റ്റൈൽ അല്ലേ? ഓപ്പൺ ഗന്നം സ്റ്റൈൽ എന്ന് പറഞ്ഞപ്പോൾ എന്താണെന്നുള്ളത് യാതൊരു ഐഡിയയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഗന്നം നമ്മൾ കാണുന്നത്. ഇതാണ് കൊറിയയിലെ സിയോളിലുള്ള ലക്ഷൂറിയസ് ആയിട്ടുള്ള ഗന്നം എന്ന് പറയുന്ന സ്ഥലം. ഇത് ലക്ഷൂറിയസ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അത് തന്നെയാണ് ആ ആൽബത്തിലും കാണിച്ചിരുന്നത്, ഓപ്പൺ ഗന്നം സ്റ്റൈൽ എന്നുള്ള ആൽബത്തിൽ കാണിച്ചിരുന്നത്. ലക്ഷറി ആയിട്ടുള്ള ജീവിതവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
വാവ്, എന്ത് രസമുള്ള സ്ഥലമാണ് നോക്കുക. അത്രയും ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഒരു ടവർ കാണാം. ഈ ടവറിനെ ലോട്ടെ ടവർ എന്നാണ് പറയുന്നത്. ലോകത്തിലെ ഉയരത്തിൻ്റെ കാര്യത്തിൽ അഞ്ചാം സ്ഥാനത്താണ് ഈ ഒരു ടവർ ഉള്ളത്, ലോട്ടെ ടവർ. ഗന്നം ഏരിയനെ ഏറ്റവും കൂടുതൽ പോഷാക്കുന്നതും ഈ ബിൽഡിങ്ങുകളൊക്കെ തന്നെയാണ്. അതിൻ്റെ മുകളിലേക്ക് പോലും നമുക്ക് നോക്കിയാൽ അങ്ങോട്ട് എത്തില്ല, അത്രയ്ക്കും ഹൈറ്റാണ്. കാണാം അതിൻ്റെ ശരിക്കുള്ള ഹൈറ്റ്. എന്താണ് ആ ബിൽഡിങ് നോക്കുക, എന്ത് വലുപ്പമാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ ബുർജ് ഖലീഫേൻ്റെ ചോട്ടിൽ നിൽക്കുന്ന പോലെ തന്നെയുണ്ട്. അത്രയ്ക്കും നിലകളുള്ള ബിൽഡിംഗാണ്. ഇതാണ് ലോട്ടെ വേൾഡ് ടവർ എന്നറിയപ്പെടുന്ന ലോട്ടെ എന്ന പ്രമുഖ കമ്പനിയുടെ, സിയോളിലെ തന്നെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ടവറാണ്. അഞ്ഞൂറ്റി അറുപത്തഞ്ച് മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ നൂറ്റി ഇരുപത്തി മൂന്നോളം നിലകൾ ഉണ്ട്. അതായത് ഉയരത്തിൽ ഏകദേശം ബുർജ് ഖലീഫയ്ക്ക് തൊട്ട് താഴെ നിൽക്കുന്നൊരു കെട്ടിടമാണിത്. ഇവിടുത്തെ ഏറ്റവും വലിയ കെട്ടിടം തന്നെയാണ് south korea യിലെ. അതായത് ലോകത്തിൽ തന്നെ അഞ്ചാം സ്ഥാനം ഉയരത്തിൻ്റെ കാര്യത്തിൽ ഈ ഒരു കെട്ടിടത്തിനാണ്. ഭംഗിയുള്ള ഒരു ശില്പമുണ്ട്, ലെറ്റേഴ്സ് കൊണ്ടുണ്ടാക്കിയൊരു ശില്പമാണത്. അങ്ങനെ ഓപ്പൺ ഗന്നം സ്റ്റൈലിൻ്റെ ഈ ഒരു ടവറിൻ്റെ ചോട്ടിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഇതിൽ ഈ ഒരു ടവറിൽ മെയിനായിട്ട് ഹോട്ടൽസ് ഉണ്ട്, അതുപോലെ തന്നെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റുകളുണ്ട്, അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ, ലോട്ടയുടെ മാർക്കറ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓ, ഭീകര സംഭവം തന്നെയാണ്. അവിടെ വലിയൊരു ഡിസ്പ്ലേ കാണാം, സ്ക്വയർ ടൈപ്പിൽ ഡിസ്പ്ലേ കാണാം. ഡിസ്പ്ലേയിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ലോട്ടെ വേൾഡ് ഈ ഭാഗത്താണ്. ലോട്ടെ വേൾഡ് ടവറിൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെയാണ്. ഓ, ഒരു നല്ല രസമുണ്ട്. ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും രണ്ട് സ്തൂപങ്ങൾ, രണ്ട് ടൈപ്പ് മണി കോർത്ത് വെച്ചതുപോലെ സ്റ്റീലിൻ്റെ കമ്പികളിൽ. നമ്മുടെ ബുർജ് ഖലീഫ പോലെയൊന്നുമല്ല, ഇതിൽ എൻട്രിയിൽ കയറുവാനൊന്നും വലിയൊരു തടസ്സങ്ങളൊന്നുമില്ല. മറ്റേത് ഒരുപാട് പെർമിഷൻസൊക്കെ നമുക്ക് വേണം ഇതിനകത്ത് കയറാൻ, ടിക്കറ്റ് എടുക്കണം. ഇതിലൊക്കെ ലോട്ടെ വേൾഡിലേക്ക് കടക്കാനൊന്നും നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നേരെ എൻട്രി ചെയ്ത് പോവാം. Tallest building in South Korea ഇവിടെ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. ലോട്ടെ വേൾഡ് ടവറാണ് south korea യിലെ ഏറ്റവും വലിയ ബിൽഡിങ്. പിന്നെയുള്ളതൊക്കെ അതിൻ്റെ താഴെയുള്ള ടവറുകളാണ്.
And the fifth tallest in the world.
The world of Lotte.
ആണ് ആ വലിയ ടവറിൻ്റെ അടിഭാഗം. ഇതൊക്കെ ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. ഇത്രയും മികച്ച രീതിയിലൊക്കെ ബിൽഡിങ്ങുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈൻ തന്നെ അതിമനോഹരമാണ്. അവിടെ വലിയൊരു ടെഡി ബെയർ കാണാം. എത്ര കണ്ടിട്ടും മതിയാവുന്നില്ല, ഇതിൻ്റെ മുകളിലേക്ക് എത്തുന്നുമില്ല. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തിരണ്ടോടുകൂടി ഇതിൻ്റെ പണി പൂർത്തിയാകുകയും ഏപ്രിൽ മൂന്ന് രണ്ടായിരത്തി പതിനേഴിന് ഇത് തുറന്നു കൊടു പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. എന്ത് ഭംഗിയാണ് നോക്കുക. ഗഗ്നം ഏരിയയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഏരിയ മൊത്തം ലോട്ടയുടെ ഏരിയകളാണ്. ഈ ബിൽഡിങ്ങിന് പുറകിലായിട്ട് ലോട്ടെ ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ് ഉണ്ട്, ലോട്ടെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുണ്ട്. ഓഹോ, സൈക്കിളുകളുടെ ഒരു കൂട്ടമാണ് ഉള്ളത്. ആ, നല്ല ഭംഗിയുള്ളൊരു സ്കൂട്ടർ നിക്കി. നല്ല ബിസി സ്ട്രീറ്റുമാണ് ഇവിടെ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഡിസൈൻ നമുക്കിവിടെ കാണാൻ പറ്റും. താഴെ വരുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ലോട്ടെ വേൾഡ് മാളും അതിന് മുകളിലായിട്ട് ടവറുമാണ് വരുന്നത്. ഈ ടവറിൽ റെസിഡൻഷ്യലും അതുപോലെ തന്നെ ഹോട്ടൽസും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആ മുകളിൽ കാണുന്നതാണ് ഒബ്സർവേറ്ററി, പുറത്തൊക്കെ ആയിട്ട് തള്ളി നിൽക്കുന്നൊരു ഭാഗം. ഇത് ലോട്ടയുടെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറാണ്. ഇതിലേക്കാണ് നമ്മളൊന്ന് കയറി നോക്കുന്നതിന്. സാംസങ്ങിൻ്റെ ഒരു ഷോറൂം കൂടെ കാണാം, ബുക്ക് ത്രീ സീരീസ്. ഓ, സാംസങ്ങിൻ്റെ വലിയൊരു ഷോറൂമാണ് ഈ ഭാഗത്ത്. കുഞ്ഞുച്ചി അങ്ങനെ ലോട്ടയുടെ മാർട്ടിനകത്തേക്ക് കയറുകയാണ്. അടിപൊളി ഒരു മാർട്ടാണ് എന്നാണ് പറഞ്ഞു കേട്ടതും നെറ്റ് പറഞ്ഞതും. ബോട്ടിൽ ബങ്കർ, ഇത് ബോട്ടിലുകളുടെ ഒരു ഏരിയ തന്നെയാണ്. ഇവിടെ ഇല്ലാത്ത ബ്ലോ ബോട്ടിലുകളില്ല. ഓരോ രാജ്യത്തും തിരിച്ചുകൊണ്ടുള്ള ബോട്ടിലുകൾ ഇവിടെ അവൈലബിൾ ആണ്.
Italia.
ഓ, ഇത്രയും വലിയൊരു സ്ഥലം കണ്ടിട്ടില്ല. ഓരോ രാജ്യത്തിൻ്റെതും ഉണ്ട്. ജെന്നിസി ആപ്പിൾ അമ്പത്തൊന്ന് മുന്നൂറ് ആപ്പിൾ ഫ്ലേവറാണ്. വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഇവിടെയുണ്ട്. japan ആപ്പിൾ ഫ്ലേവറാണ്, ഗ്രീൻ ആപ്പിൾ ഉണ്ട്. എത്രയാ ഉള്ളത്, രക്ഷയില്ല. ഏരിയ ഫുള്ളായിട്ട് കുപ്പികളാണ്. ഒക്ടോപ്പസാണ് ഫുള്ളായിട്ട്. ഒക്ടോപ്പസിൻ്റെ വിവിധ മോഡലുകൾ, ജീവനുള്ള ഞണ്ടുകളൊക്കെ നമ്മൾ കണ്ടു. ഇവിടുത്തെ ഇലക്ട്രോണിക് ഷോറൂമാണ്, ഗെയിം സെൻറ്റർ.
ഇലക്ട്രോണിക്സിൻ്റെ ഒരു ലോകം തന്നെയാണ് ഇവിടെ. ഇലക്ട്രോണിക്സ്, ഗെയിമിങ്, കമ്പ്യൂട്ടർ എല്ലാത്തിൻ്റെയും ലോകമാണ്. ഹാർലി ഡേവിഡ്സൻ്റെ ഒരു ബൈക്ക് കിടക്കുന്ന കാണാം. ഒരു കിയയുടെ ഒരു വണ്ടി കിടക്കുന്ന കാണാം. വാവ്, ഒരു കാരവാൻ. കാരവാൻ്റെ ഉള്ളിലുള്ള സൗകര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിവിടെ നോക്കാം. ഒരു കിച്ചണുണ്ട്. ഓ, രണ്ട് ബെഡ്, രണ്ടല്ല മൂന്ന് ബെഡ് ഒക്കെ ഉണ്ട്. ടോയ്ലറ്റ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒന്ന് വാങ്ങി കണക്ട് ചെയ്താൽ നമുക്ക് ടൂറ് പോകാനൊക്കെ വളരെ സുഖമാണ്. മറ്റൊരു കാരവാൻ, ഇഷ്ടംപോലെ സ്ഥലമുള്ള ടെൻറ്റുകൾ, ലഗേജ് കൊണ്ടുപോകാനുള്ള കാരിയറാണ്. കമ്പ്യൂട്ടറുകളുടെ ഒരു ലോകമാണ്. സെർവറുകൾ. പണ്ടത്തെ രീതിയിലുള്ള കമ്പ്യൂട്ടറൊന്നുമല്ല ഇപ്പോൾ, ഇപ്പോൾ ഹൈടെക്കാണ്. വലിയ സ്ക്രീന് കാണാം, അതിനകത്ത് ഗെയിമും ഗെയിം കളിക്കാനുള്ള സീറ്റുകളും ഇതൊക്കെ കമ്പ്യൂട്ടറിൻ്റെ ആക്സസറീസുകളൊക്കെയാണ് ഭാഗത്തുള്ളത്. കമ്പ്യൂട്ടറിൻ്റെ അകത്ത് കൂടെ കുറേ പൈപ്പൊക്കെ പോണത് കാണാം. നമ്മൾ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനൊക്കെ ഉള്ള ഒക്കെ നോക്കുക. എന്തൊക്കെയാണ് അതിൻ്റെ ഡിസ്പ്ലേ നോക്കുക. ഗെയിമിങ്ങിനായിട്ടുള്ള ഡിസ്പ്ലേ ആണ്. ഗെയിമിംഗ് കമ്പ്യൂട്ടറുകളാണ് ഒക്കെ. മൈക്കുകളുടെയൊക്കെ ഒരു സെക്ഷനാണ്. Headphones and mic. പിന്നെ നമ്മുടെ പഴയ ക്യാമറകൾ ഒക്കെ ഇവിടെയുണ്ട്.